ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ? ഏകദേശം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, കൊല്ലംകാർക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇത് നമ്മുടെ തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണി ടൈമിൽ ഒന്ന് ജസ്റ്റ് ഇവിടം വരെ ഒന്ന് എത്തിയപ്പോഴത്തേക്ക് ഒന്ന് വിളക്കുമാടത്തിൽ കയറിയാലൊന്ന് ഒരു കൊതി, അങ്ങനെ കയറിയതാണ് കേട്ടോ. അഞ്ച് അഞ്ചേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ ഇവിടുത്തെ ആ ഒരു എൻട്രി പാസിൻ്റെ ആ ഒരു ടൈം ക്ലോസ് ചെയ്യും. കാരണം ഏകദേശം ആറ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇവിടുന്ന് പുറത്തിറക്കും. അതുകൊണ്ട് ഏകദേശം അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ എത്തിയത് കൊണ്ട് ഒരു ടിക്കറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ടിക്കറ്റ് കിട്ടി ഞങ്ങൾ തന്നെ ഇതിനകത്തൊന്ന് കയറിയിട്ടുണ്ട്. മോളിവിടെ ഹാപ്പി ആയിട്ട് തന്നെ വെളിയിൽ ഏകദേശം ചെറിയൊരു കൊച്ചു പാർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് തിരിച്ചിറങ്ങിയതിന് ശേഷം ഒന്ന് കളിക്കാനൊക്കെയുള്ള പറഞ്ഞുള്ള സന്തോഷത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വെളിയിൽ നിന്നൊന്ന് കണ്ടതിന് ശേഷം ഇത് മേലോട്ടൊന്ന് കയറിയാലോ എന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാനിതുവരെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ കയറിയിട്ടില്ല, ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ദാണ്ട് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു പകുതി വരെ ചെല്ലാനുള്ള ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എന്നാലും ലിഫ്റ്റിൽ പോയാൽ നമ്മൾ ആ കയറുന്ന ആ കോണിപ്പടി കയറുന്ന ആ ഒരു ആ ഒരു ഫീലൊന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കോണിപ്പടി തന്നെ കയറിയാണ് മേളിലോട്ട് പോകുന്നത്. അത്രോളം കോണിപ്പടി ഉണ്ട് കേട്ടോ. അതെല്ലാം കയറി മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഇതേ കണക്കൊരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ഇതാണ്ട് നല്ല സെറ്റാണ്. പല സൈഡിൽ നിന്ന് നമുക്ക് ഓരോ വ്യൂസ് കിട്ടും. ഇപ്പം കടലിൻ്റെ ആ സൈ വലത്ത് സൈഡിലുള്ള വ്യൂ ആണെങ്കിലും അതേ കണക്ക് തന്നെ പുറകുവശത്തുള്ള വ്യൂ ആണെങ്കിലും ഏത് സൈഡിൽ നിന്നാണെങ്കിലും നമുക്ക് നോക്കിയാൽ അടിപൊളിയാണ് കാണാൻ. നമ്മളൊരു വീഡിയോയിലൂടെ ഒരാൾക്ക് നമ്മളൊരു എത്രയെന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു ഭംഗിയൊക്കെ നമുക്ക് പറഞ്ഞു പറഞ്ഞ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. അല്ലാണ്ട് ഒരിക്കലും നമുക്ക് ആ ഒരു നേരിട്ട് കാണുന്നൊരു ഫീൽ കിട്ടത്തില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു എൻ്റെ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അത്രേ ആവുമല്ലോ. ആ ഒരു രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ ലൈറ്റ് ഹൗസിൽ പോയി കണ്ട് ആ ഒരു ഫീൽ എൻജോയ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. ഇത്ര ഹൈറ്റ് എനിക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് ഇത്രയും മേളിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല ടെൻഷനിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇതാണ് ഇവിടുത്തെ വ്യൂ. മേളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മറിഞ്ഞെന്ന് വിചാരിക്കാൻ കുഞ്ഞുങ്ങളൊന്നും വിചാരിക്കാൻ നല്ല സേഫ്റ്റിയിലാണ് അവരിത് മേളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇതേ കണക്ക് താഴോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മേളത്തെ ആ ഒരു വ്യൂ എല്ലാം കണ്ട് കഴിഞ്ഞതിന് ശേഷം താഴെ ഇറങ്ങിയിട്ടുണ്ട്. താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് മോക്ക് എല്ലാ മക്കൾക്കും, മോൾക്ക് മാത്രമല്ല എല്ലാ മക്കൾക്കും പാർക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ പാർക്ക് വലിയ രീതിയിലൊന്നുമല്ല, എന്നാലും ചെറിയൊരു രീതിയിൽ പാർക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി ആ ഒരു ചെറിയൊരു എൻജോയ്മെൻ്റ് ഒക്കെ അവളായിട്ട് അവളുടേതായ രീതിയിൽ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൊല്ലത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ thankasseri lighthouse miss ചെയ്താൽ കാണണം. കാരണം അത്രയ്ക്ക് അടിപൊളി ഒരു വ്യൂ ആണ്. നിങ്ങൾക്കറിയാം, ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ താഴോട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അത് തന്നെ ഇതേ കണക്ക് മേളിൽ കയറി നിന്ന് ആസ്വദിച്ചാൽ മാത്രമേ നമുക്കത് പ്രത്യേകിച്ച് എടുത്ത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തന്നെ ഇവിടുത്തെ പാർക്കിലെ ആ ഒരു പ്രത്യേകിച്ച് വേറെ എൻട്രി ഒന്നുമില്ല. ആ ഒരു ആ ഒരു പാസിനകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ദാണ്ട് അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇച്ചിരി കൂടെ ബാക്കിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇതേ കണക്കൊരു വേറൊരു ടൂറിസം പാർക്കുണ്ട്. അത് വാട്ടർ ടൂറിസം പാർക്കാണിത്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഒരു ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിന്ന് തന്നെ എടുത്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് എടുക്കണം. കാർ പാർക്കിങ്ങിന് നല്ലൊരു ലോങ് ആയിട്ട് തന്നെ ഒരു സ്ഥലം അവർ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിലൊന്നുമില്ല, ചെറിയൊരു പാർക്കുണ്ട്. വലിയ ഡെവലപ്പ് ചെയ്തുള്ള പാർക്കൊന്നുമല്ല, കുഞ്ഞൊരു പാർക്കുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് രണ്ട് സൈഡിലും കടലിൻ്റെ നടുക്കൂടെ നമ്മളിങ്ങനെ ഇതണക്ക് നടന്നു പോയി നമുക്ക് വ്യൂ ആസ്വദിക്കാനും അതേപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയ ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരം മാത്രമേ നമുക്കിങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു സൈഡിൽ ചെല്ലുമ്പോൾ നമുക്കത് ലോക്കായിരിക്കും. അപ്പോൾ ആ ലോക്കിനപ്പുറത്തോട്ടെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പോകാൻ പറ്റാത്തൊരു ഏരിയ ആണ്. മീൻമുട്ടി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അതായത് ഓരോരുത്തർ മീൻ പിടിക്കാനായിട്ട് മാത്രമേ അവിടെ ഉള്ളവർ സ്ഥിരം പോകുന്നവർക്കോ അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് ആ ഒരു ഏരിയയിലോട്ട് പ്രവേശനം അവർ അനുവദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഇതേണക്ക് പോവുക, ഫോട്ടോസൊക്കെ എടുക്കുക, പിന്നെ ഇതേണക്കൊന്ന് കണ്ടെന്ന് ആസ്വദിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയിലൊക്കെ ഒപ്പിച്ച് വരിക. അതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്ട് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടം വരെയുള്ള ക്ലോസ് അല്ല നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ക്ലോസ്ഡ് ആയിക്കേക്കാണ്. അപ്പം തന്നെ ഇവിടുന്ന് സെൽഫിയൊക്കെ എടുത്ത് ഒന്ന് ആസ്വദിച്ചതിന് ശേഷം ഇറങ്ങിയുമ്പം അപ്പം അവിടുത്തെ ഒരു പാർക്ക് കഴിഞ്ഞാലും ഈ പാർക്ക് എത്ര കണ്ടാലും മക്കൾക്ക് അത് എൻജോയ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ജമ്പിങ്ങിൻ്റെയും മിക്കി മൗസിൻ്റെയൊക്കെ ചെറിയൊരു പാർക്കുണ്ട്. അതിനകത്തോട്ടൊന്ന് കയറി കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ആസ്വദിപ്പിക്കുക. പിന്നെ നമുക്ക് ഒരു ഫ്രീ ആയിട്ട് ഇച്ചിരി നേരം നമുക്കൊന്ന് ഒറ്റയ്ക്കിരിക്കാനും അതേപോലെ തന്നെ നമുക്കൊന്ന് മൈൻഡ് റിലാക്സ് ആവാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. കാരണം ഞാൻ നമ്മൾ ഈ കുട്ടികളുടെ ആ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് കാണുമ്പോൾ ഇഷ്ടമാണ്. എങ്കിൽ പോലും നമുക്കല്ലാണ്ട് പ്രത്യേകിച്ച് കുറച്ച് നേരം നമുക്കിങ്ങനെ സന്ധ്യ സമയത്തൊക്കെ പോയിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. മൈൻഡൊക്കെ നല്ലതുപോലെ റീഫ്രഷ് ആവാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. ഒരു സന്ധ്യ സമയത്തൊരു വ്യൂ ആണിത് കേട്ടോ. ഇവിടെ നമ്മളിപ്പോൾ ഈ ചെറിയൊരു ഫോൾട്ട് ഇവിടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാലേ നമ്മളിപ്പോൾ ഈ വന്നിങ്ങനെ കാണുന്ന ഈ കയറി വന്ന് നമ്മളിങ്ങനെ കുറച്ച് നേരം നമുക്ക് ഈ സന്ധ്യയ്ക്ക് കടലിൻ്റെ ഒരു സൈഡിൽ തുടങ്ങുന്ന ഒരു സൈഡിൽ നമുക്ക് ഇത്തിരി നേരം ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് ഇങ്ങനെ നമ്മളാ പോയിരിക്കുന്നതിൻ്റെ ഈ അടിഭാഗത്തുണ്ട് ചെറിയൊരു എന്താ കടലിൽ നിന്ന് വരുന്ന ആ ഒരു കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ വന്ന് കിടപ്പുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തായിരുന്നെങ്കിൽ പക്ക അടിപൊളിയായിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനെ ആ നടുക്ക അവരെല്ലാവരും പോയിരിക്കുന്ന കണക്ക് പോലെ നമുക്ക് പോയിരുന്നാൽ നല്ല രസമാണ് കേട്ടോ. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഫീൽ അതാണ്. അവിടെ ഇങ്ങനെ സന്ധ്യയ്ക്ക് പോയി ഇരുന്നാൽ കുറേ നേരം നമ്മൾ തനിച്ചിങ്ങനെ കടലിൻ്റെ ഒത്ത നടുക്കിരിക്കുന്ന ഒരു ഫീലാണ്. അപ്പോൾ ഇതാണ്ട് ഇതേ കണക്കാണ് ഇവിടുത്തെ വ്യൂസ് എല്ലാം എന്ന് പറയുന്നത്. നല്ല വൃത്തിയായിട്ട് ഞാൻ ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു എൻജോയ്മെൻ്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് ലാസ്റ്റ് ദാണ്ട് ഇതേ കണക്കൊരു ചെറിയൊരു എന്താ നമ്മുടെ ബാറ്ററി കാറിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ റിമോട്ട് കാർ. അപ്പോൾ ഇതൊക്കെയൊന്ന് ആസ്വദിച്ചു. പക്ഷേ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ടല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി കോസ്റ്റ് അധികമായിട്ട് എനിക്ക് തോന്നി. ടിക്കറ്റ് ചാർജ് അല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു കാറിൻ്റെ ചാർജ്. പിന്നെ അതേപോലെ ഫുഡ്, ഇവർ ചെറിയൊരു ഫുഡ് കോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് കോർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നല്ല ഹൈ റേറ്റാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും ഇവിടെ നിന്നില്ല. അപ്പോൾ മോളുടെ ആ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ചെറിയൊരു ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് അവൾക്കൊരു ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ആ ഒരു ഈവനിങ് ടൈം ഒന്ന് ആസ്വദിച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.